Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സത്യഭാമ ഇപ്പോൾ ശാലിനിയുടെ അരികിലേക്ക് പോയി തിരികെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. ശാലിനിയെ കൂട്ടിക്കൊണ്ടുവരുമെന്ന് പറഞ്ഞു പോയിട്ട് ഇപ്പോൾ വെറും കൈയോടെ വളരെ ദേഷ്യത്തോടെ പോയതുപോലെ അല്ലാതെ തന്നെ വേറെ മറ്റൊരു ഭാവത്തിലാണ് ഇപ്പോൾ ഭാമ തിരിച്ചു വന്നിരിക്കുന്നത്. രാഘവന് പോലും ഭാമയെ നിയന്ത്രിക്കാൻ സാധിച്ചില്ല. ഇപ്പോഴും നേരത്തെ പോലെ തന്നെ സത്യ തന്നെയാണ് വിഷയം. വളരെ പ്രതീക്ഷയോടെയും സന്തോഷത്തോടെയും നിൽക്കുകയായിരുന്നു വിഷ്ണു. എന്നാൽ വിഷ്ണു ഭാമ വരുന്നത് കണ്ടിട്ട് വല്ലാതെ വിഷമത്തിലും നിരാശയിലും ടെൻഷനിലും ഒക്കെയായി പോവുകയാണ്. എനിക്കവിടെ എന്താ നടന്നതെന്നറിയണം, ഈ കാര്യത്തിൽ ഞാൻ തന്നെ തീർപ്പുണ്ടാക്കിക്കോളാം എന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. ഭാമ ചില കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷമാണ് വിഷ്ണു അങ്ങനെ പറയുന്നത്. അങ്ങനെ വിഷ്ണു ഇങ്ങനെ പുറപ്പെടാൻ തുടങ്ങിയപ്പോൾ രാഘവൻ പറയുന്നു, വിഷ്ണു കാര്യം അറിയാതെ എടുത്ത് ചാടരുത്. തെറ്റ് നിന്റെ അമ്മയുടെ ഭാഗത്തും തന്നെയാണ്. സത്യമോളെ അനാഥാലയത്തിൽ കൊണ്ടാക്കണമെന്ന് പറഞ്ഞാൽ ഏതമ്മയാ സഹിക്കുന്നത്? ഏത് മുത്തശ്ശിക്കാടാ അത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ തന്നെ വിഷ്ണു വളരെ ദേഷ്യത്തോടെ അമ്മയെ നോക്കുന്നു. ഈ സമയം ഭാമയ്ക്ക് മറുപടിയില്ലാതെ നിൽക്കുകയാണ്. പപ്പിമോളെ ഏതെങ്കിലും വീട്ടിൽ കൊണ്ടാക്കണമെന്ന് പറഞ്ഞാൽ രോഹിത് സമ്മതിക്കോ? ശ്യാമ സമ്മതിക്കോ? ഇല്ലല്ലോ. സ്വന്തം മക്കൾ എന്നും സ്വന്തം മക്കൾ തന്നെയാ. സത്യമോളെ കുറിച്ച് ഒരമ്മയുടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സംസാരിച്ചിട്ട് തന്നെയാണ് നിന്റെ അമ്മ ഇവിടെ നിൽക്കുന്നതെന്നും പറയുന്നുണ്ട്. വളരെ ദേഷ്യത്തോടെ വിഷ്ണു പറയുന്നുണ്ട്, എനിക്കറിയായിരുന്നു, നിങ്ങളെ പറഞ്ഞു വിട്ടപ്പോഴേ എനിക്കറിയായിരുന്നു ഇതൊന്നും ശരിയാവില്ലെന്ന്. ഇത് കേട്ട് ഭാമ പറയുന്നു, പിന്നെ ഞാൻ എന്ത് ചെയ്യണമായിരുന്നടാ? ശാലിനിക്കൊപ്പം ആ കൊച്ചു ഉണ്ടാവുമെന്ന് വല്ലവനുണ്ടായ കുഞ്ഞിനെ നമ്മൾ ചെലവിന് കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെയാടാ ശരിയാവുന്നത്? ഇല്ലെങ്കിൽ അവൾ സത്യം പറയട്ടെ ആ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന്. ഇത് കേട്ട് വിഷ്ണു ദേഷ്യത്തോടെ നിൽക്കുമ്പോൾ ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, സത്യമേ നിങ്ങൾ ഈ പാവമൊക്കെ എവിടെ കൊണ്ടുപോയി കഴുകിക്കളയും? നിങ്ങളുടെ മകന്റെ കുട്ടി തന്നെയാണ് സത്യ, പപ്പിയും നിങ്ങളുടെ മകന്റെ കുഞ്ഞ് തന്നെയാണെന്നൊക്കെ ശ്യാമ മനസ്സിൽ പറയുന്നുണ്ട്. എൻ്റെ ജീവിതം തകരുമെന്നാലോചിച്ച് എൻ്റെ കുഞ്ഞേച്ചി അത് ആ രഹസ്യം മനസ്സിൽ സൂക്ഷിക്കുകയാണ്. സ്വന്തം പേരക്കിടാവിനെയാ സത്യാമ്മ നിങ്ങൾ അനാഥാലയത്തിൽ കൊണ്ടാക്കാൻ വാദിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നു. ഈ സമയം രാഘവൻ വിഷ്ണുവിനോട് പറയുന്നുണ്ട്, നിന്റെ അമ്മയ്ക്ക് മനുഷ്യനോട് സംസാരിക്കാനും പെരുമാറാനോ ഒന്നും അറിയത്തില്ലടാ. അഹങ്കാരവും അഹന്തയും കൊണ്ട് ആർക്ക് വേണമെങ്കിലും എന്തും ഉന്നയിക്കാനുള്ള കഴിവും തൻ്റെ ഇടവുമുണ്ടെന്നുള്ള വിചാരമുണ്ട്. ഭാമേ, ഇതിനൊക്കെ നിനക്ക് ദോഷമേ ചെയ്യൂ എന്ന് പറയുമ്പോൾ ഭാമ പറയുന്നുണ്ട്, ഓ അത് ഞാനങ്ങ് സഹിച്ചു. എൻ്റെ മകന്റെ ജീവിതത്തിലേക്ക് മറ്റൊരാളുടെ കുഞ്ഞിനെയും കൊണ്ട് ശാലിനി വരത്തില്ല. അത് തീരുമാനിച്ചത് ഞാനാണെങ്കിൽ അത് ഞാൻ നടപ്പിലാക്കിയിരിക്കുമെന്ന് പറയുന്നുണ്ട്. വിഷ്ണു പറയുന്നു, അമ്മേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് അറിയാവുന്നതാണല്ലോ. സത്യയെ സംബന്ധിച്ചുള്ള കാര്യം എനിക്കും അറിയണം, അതുകൊണ്ട് തന്നെ ഞാൻ പോവുകയാണ് എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു അതിനുവേണ്ടി ശാലിനി എൻ്റെ കൂടെ വേണമെന്ന് പറഞ്ഞ് വിഷ്ണു പോകാൻ തുടങ്ങിയപ്പോൾ സത്യഭാമ പറയുന്നുണ്ട്, ഡാ അപ്പോൾ എൻ്റെ മകൻ എന്നെ ധിക്കരിച്ച് തീരുമാനങ്ങൾ എടുക്കാറായി അല്ലേ? വിഷ്ണു അതേ നാണയത്തിൽ തിരിച്ചടിക്കുകയാണ്. ധിക്കാരത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും തീരുമാനങ്ങളൊന്നുമല്ല. ശാലിനിയില്ലാതെ വിഷ്ണുവിനൊരു ജീവിതമില്ല, അതുകൊണ്ട് ഞാൻ ശാലിനിയെ പോയി വിളിച്ചോണ്ട് വരാൻ പോകുവാണെന്ന് പറഞ്ഞ് വിഷ്ണു പോകാൻ തുടങ്ങുമ്പോൾ ഭാമ വീണ്ടും വിഷ്ണുവിനെ തടഞ്ഞു.
എടാ, വരും വരായികളെല്ലാം നീ തന്നെ അനുഭവിക്കേണ്ടി വരും എന്നൊക്കെ ഭാമ പറയുമ്പോൾ വിഷ്ണു പറയുന്നു, ഓ അത് ഞാൻ അനുഭവിച്ചോളാം. ഇത്രയും കാലം എൻ്റെ ജീവിതത്തിൽ നല്ലതാണല്ലോ നടന്നത്. എനിക്കിനി അതുപോലെ പോയാ പോരാ. എൻ്റെ ജീവിതത്തിൽ ഒരു അർത്ഥം വേണം. എന്നെ മുകളിലേക്ക് എടുക്കുമ്പോൾ അലമുറയിട്ട് കരയാൻ ആരെങ്കിലും ഒരാൾ വേണം. അമ്മേനോട് ക്ഷമിക്കണം, ഞാൻ ശാലിനി ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വരാൻ പോവാണ്. ഇനിയും ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തില്ലെങ്കിൽ നശിക്കുന്നത് എൻ്റെ ജീവിതമാണെന്നും സത്യഭാമയുടെ മുഖത്ത് നോക്കി വിഷ്ണു അങ്ങ് പറഞ്ഞു. അങ്ങനെ വിഷ്ണു ഇപ്പോൾ ശാലിനിയെ വിളിക്കാനായി പോകുന്നു. വിഷ്ണു വിഷ്ണു എന്ന് പറഞ്ഞ് പിറകിൽ നിന്നും ഭാമ വിളിക്കുന്നുണ്ടെങ്കിലും അത് മൈൻഡ് പോലും ചെയ്യാതെയുള്ള പോക്കാണ് വിഷ്ണുവിൻ്റേത്. വിഷ്ണു പോയി കഴിഞ്ഞതിന് ശേഷം ഭാമ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇങ്ങ് വിളിച്ചോണ്ട് വരട്ടെ, ഇന്നിവിടെ ഒരു തീരുമാനമുണ്ടാകും. ഈ വീട്ടിൽ ഞാനോ ശാലിനിയോ, അതാരാണെന്ന് ഞാനിന്ന് പറയിപ്പിക്കുമെന്നൊക്കെ സത്യഭാമ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് വിഷ്ണു ശാലിനിയുടെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയായിരിക്കുന്നു. ശാലിനിയാണെങ്കിൽ ആകെ തകർന്നിരിക്കുന്നു. ശാലിനിയും വിഷ്ണുവും വലിയ പ്രതീക്ഷയോടെ ഒരുമിച്ച് ജീവിക്കാൻ കഴിയുമെന്ന ആഗ്രഹത്തോടെ വലിയൊരു സന്തോഷത്തോടെ തന്നെ ഇരിക്കുകയായിരുന്നു. എന്നാൽ സത്യഭാമ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ശാലിനിയും വിഷ്ണുവും ആരും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ വലിയൊരു നിരാശയിലിരിക്കുകയാണ് ശാലിനി. ശാരദാമ്മ ശാലിനിയുടെ അരികിലേക്ക് വന്ന വിഷമത്തോടെ നിൽക്കുന്നു. ഇതേസമയം പുറത്ത് വിഷ്ണു എത്തിയിരിക്കുന്നു. വിഷ്ണുവിന്റെ ആ സ്കൂട്ടറിന്റെ ശബ്ദം കേൾക്കുകയാണ് ശാരദാമ്മ. എന്താ വിഷ്ണു, എന്താ വന്നത് എന്ന് ശാരദാമ്മ വിഷ്ണുവിനോട് ചോദിക്കുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, ശാരദാമ്മയെ ഞാൻ ശാലിനിയെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നതാണെന്ന്. ഇത് കേട്ട് ശാരദാമ്മ പറയുന്നു, അങ്ങനെയല്ലല്ലോ വിഷ്ണു ഇവിടുന്ന് പറഞ്ഞിട്ട് പോയതെന്ന്. ശാലിനി ഇപ്പോൾ വിഷ്ണുവിന്റെ അരികിലേക്ക് വരുന്നു. അമ്മ വരുമെന്നല്ലേ, അമ്മ വന്ന് ശാലിനിയെ കൂട്ടിക്കൊണ്ട് പോകുമെന്ന് ഇത് കേട്ട് വിഷ്ണു പറയുന്നുണ്ട്, അമ്മ വന്നിട്ടുണ്ടായ സംഭവങ്ങളൊക്കെ ശാരദാമ്മയ്ക്ക് അറിയാവുന്നതല്ലേ? ശാരദാമ്മ പറയുന്നു, ആ അറിയാം, അതറിയാവുന്നോണ്ടാണല്ലോ എനിക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കേണ്ടി വന്നത്. വിഷ്ണുവിന്റെ കാര്യത്തിൽ സത്യാമ്മ കാണിക്കുന്ന സ്വാർത്ഥതയും ആ ഒരു സ്നേഹവും എനിക്കും ഇവളുടെ കാര്യത്തിൽ കാണിക്കാതിരിക്കാൻ സാധിക്കില്ലല്ലോ. ഇനിയും അവളെ ആ വീട്ടിലേക്ക് കൊണ്ടുപോയി കണ്ണുനീര് കുടിപ്പിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഗോപാലേട്ടനും അതാണ് പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. ഓരോ സമയത്ത് ഓരോ സ്വഭാവമാണ് വിഷ്ണുവിന്റെ അമ്മയ്ക്ക്. അത് പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വിഷ്ണുവിനും സാധിക്കുന്നില്ല. അപ്പൊ പിന്നെ വിഷ്ണുവിന്റെ ഉറപ്പിൽ ഞങ്ങളെങ്ങനെയാ ശാലിനി അങ്ങോട്ടേക്ക് അയക്കുന്നത്? വിഷ്ണു പറയുന്നു, ശാരദാമ്മേ, അമ്മയുടെ സ്വഭാവം അറിയില്ലേ, അവർക്ക് ചെറിയൊരു കാര്യം മതി. പക്ഷേ കാര്യങ്ങൾ നേരാവണ്ണം ബോധ്യപ്പെടുത്തി കൊടുക്കാൻ ഇവൾക്കും സാധിക്കുന്നില്ലല്ലോ. ഒരു സംശയത്തിന്റെ നിഴൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് എൻ്റെ മോൾ അവിടെ ജീവിക്കുന്നതെന്ന് വിഷ്ണു മോനൊന്ന് പറഞ്ഞേ. ആ വീട് സത്യാമ്മയുടെ ലോകമാണ്. അവിടെ ആര് താമസിക്കണം ആര് താമസിക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് സത്യാമ്മ മാത്രമാണ്. സത്യമോളില്ലാതെ ശാലിനി മാത്രം സത്യാമ്മ ആ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ ചങ്ക് പൊട്ടിയത് ഇവളുടേതാണ്. ഇവളുടെ മനസ്സിന്റെ തേങ്ങൽ എനിക്ക് കേൾക്കാമായിരുന്നു. ഒരമ്മയ്ക്കും സഹിക്കാൻ കഴിയാത്ത കാര്യമല്ലേ വിഷ്ണുമോന്റെ അമ്മ ആവശ്യപ്പെട്ടത്. വിഷ്ണു ജയിലിൽ കിടന്നപ്പോൾ സത്യാമ്മ ഇവിടെ വിഷ്ണുവിനെ ഇറക്കാൻ വേണ്ടിയുള്ള സഹായത്തിന് ശാലിനിയുടെ സഹായം തേടി വന്നത് എന്തിനാ? മകനോടുള്ള അമ്മയുടെ സ്നേഹം ഒന്നുകൊണ്ട് മാത്രമാണ്. പക്ഷേ ആ ഒരു സ്നേഹം എൻ്റെ മോക്ക് സത്യമോളോടുണ്ട് എന്നുള്ള കാര്യം എന്തുകൊണ്ടാണ് സത്യാമ്മ മനസ്സിലാക്കാത്തത്? മക്കൾ എല്ലാവർക്കും ഒരുപോലെയല്ലേ എന്നൊക്കെ ശാരദാമ്മ ചോദിക്കുമ്പോൾ വിഷ്ണു ശാലിനിയുടെ അരികിലേക്ക് വന്നിട്ട് സംസാരിക്കുന്നുണ്ട്. എടോ, എനിക്ക് തന്നെ വിശ്വാസമാണ്, എനിക്ക് തന്നോടുള്ള സ്നേഹം തന്നെയാണ് എൻ്റെ ജീവിതം. പക്ഷേ അതെങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് എനിക്ക് അറിഞ്ഞൂടെന്നൊക്കെ കണ്ണീരോടെ പറയുകയാണ് വിഷ്ണു. എടോ, പക്ഷേ താൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കത് ജീവിച്ച് തീർക്കാൻ പറ്റുമെന്നൊക്കെ വിഷ്ണു പറയുന്നു. എല്ലാ ശരികളും എല്ലാവരെയും ബോധ്യപ്പെടുത്തി നമുക്ക് എന്നാ ഒരു ജീവിതം ജീവിക്കാൻ സാധിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എനിക്ക് തന്നെയും തനിക്ക് എന്നെയും അറിയാവുന്നിടത്തോളം കാലം മൂന്നാമതൊരാളെ തൃപ്തിപ്പെടുത്തി ജീവിക്കേണ്ടതാണോ നമ്മുടെ ജീവിതം? എടോ, എനിക്ക് തന്നെ വിശ്വാസമാണെന്ന് പറയുന്നത് തന്നെ ബോധ്യപ്പെടുത്താൻ പറയുന്നതല്ല. അത്രത്തോളം തന്നെ വിശ്വാസമുള്ളത് കൊണ്ട് മാത്രമാണ് പറയുന്നത്, അത് മുള്ളിൽ തട്ടിയിട്ട് എന്നൊക്കെ വിഷ്ണു പറയുന്നു. എന്നാൽ എന്തൊക്കെ പറഞ്ഞിട്ടും ശാലിനി ഒന്നും മിണ്ടാതെ നിൽക്കുവാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എൻ്റെ ഒപ്പം വാ എന്ന് വിഷ്ണു പറയുമ്പോൾ ഇത് കേട്ട് നിന്ന ശാരദാമ്മ പറയുന്നുണ്ട്, മോനെ അവള് വരും, പക്ഷേ സത്യമോളെ സത്യാമ്മ അംഗീകരിക്കണം, കൂടെ കൂട്ടണം. അമ്മയുടെ മനസ്സ് അറിയാവുന്ന മകനല്ലേ അമ്മയ്ക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യുന്ന മകൻ. സത്യാമ്മ എന്ന് അവളെ മനസ്സുകൊണ്ട് അംഗീകരിക്കുന്നു അന്നേ ഞങ്ങൾ ഇവളെ അങ്ങോട്ടേക്ക് വിടുമെന്നും ശാരദാമ്മ പറയുന്നു. ഇനി മറിച്ചാണ് നിന്റെ തീരുമാനമെങ്കിൽ ഈ അമ്മയെ പിന്നെ നീ മറന്നേക്കണമെന്നും ശാരദാമ്മ പറയുന്നു. അകത്തേക്ക് പോകാൻ നേരം ശാരദാമ്മ വിഷ്ണുവിനോട് പറയുന്നുണ്ട്, ഭൂമിയോളം താഴാ മോനെ, പിന്നെയും ചവിട്ടി താഴ്ത്തുക എന്ന് വെച്ചാൽ ഏതൊരാളും പ്രതികരിച്ചു പോവില്ലേ? ഈ അമ്മയുടെ മനസ്സും ശബ്ദവും ഇങ്ങനെയാണോ എന്ന് മോനെ ഒന്ന് സംശയിച്ചില്ലേ? ഇങ്ങനെ ആക്കിയതാണ് മോന്റെ അമ്മ. സംസാരിച്ച് തീർത്താൽ തീരാവുന്ന ഏത് പ്രശ്നമാണ് ഈ ലോകത്തില്ലാത്തത്? ഈ ഭാഗങ്ങളും പറഞ്ഞു തീർത്ത് ഒന്ന് രമ്യതയിലാക്കാൻ നോക്ക്. പക്ഷേ അത് പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കണമെന്നുള്ള ബോധ്യം മനസ്സിലുണ്ടാകണം. അത് സത്യമേലില്ല. അതുകൊണ്ടാണ് എനിക്കിങ്ങനെയൊക്കെ സംസാരിക്കേണ്ടി വന്നത്. ഞാൻ ഈ പറഞ്ഞതിൽ നിന്നും മണുവിടാൻ ഞാൻ പിന്മാറില്ല. ഇവളെയും ഞാൻ അതിന് അനുവദിക്കില്ല. ദേ മറിച്ചാണ് സംഭവിക്കുന്നതെങ്കിൽ പിന്നെ ആരും നിങ്ങൾ ആരും ഈ അമ്മയെ ഇനി കാണില്ലെന്നും ശാരദാമ്മ രണ്ടുപേരോടുമായി പറയുന്നു. എല്ലാ സ്ഥലത്തും തോൽവി മാത്രമാണ്, അഭിമാനത്തിനല്ല. ചങ്ക് പൊട്ടി ഞാൻ സത്യാമ്മയുടെ മുന്നിൽ നിന്നും സത്യാമ്മയുടെ വീട്ടിൽ നിന്നും പല തവണ ഇറങ്ങി വന്നിട്ടുണ്ട്. കണ്ണിൽ നിന്ന് കണ്ണുനീരല്ല ചുടു ചോര ഒഴുകിയിട്ടുണ്ട്. പക്ഷേ ഇവളുടെ കാര്യത്തിൽ, എൻ്റെ കൊച്ചുമോളുടെ കാര്യത്തിൽ എനിക്ക് നീതി കിട്ടിയേ പറ്റൂ. എൻ്റെ തീരുമാനത്തിന് മാറ്റമില്ല വിഷ്ണു, വിഷ്ണുവിന് പോകാമെന്ന് ശാരദാമ്മ പറയുന്നു. കണ്ണീരോടെ ശാലിനി വിഷ്ണുവിനെ നോക്കുന്നു. കരഞ്ഞുകൊണ്ട് ശാലിനി അകത്തേക്ക് പോകുമ്പോൾ വിഷ്ണുവും അവിടെ നിന്നും മടങ്ങുകയാണ്. വിഷമത്തോടെ ശാരദാമ്മ ശാലിനിയെ നോക്കുന്നു. ഇതേ സമയം രാഘവൻ വീട്ടിന്റെ ഉമ്മറത്തിരുന്നു കൊണ്ട് കുറേ കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. ഈ വീട്ടിനെന്തോ ശാപമുണ്ട്. ഒരിക്കലും വിഷ്ണുവും ശാലിനിയും ഒന്നിക്കരുതെന്ന തീരുമാനം ആരോ എടുത്തതുപോലെ. അവർ രണ്ടുപേരും ഒന്നിക്കുന്നത് കണ്ടിട്ട് കണ്ണടയ്ക്കാൻ എനിക്ക് സാധിക്കുമോ ഭഗവാനെ? എന്നൊക്കെ കുറേ കാര്യങ്ങൾ രാഘവൻ ഇങ്ങനെ പറയുന്നു. എൻ്റെ മനസ്സിൽ, എൻ്റെ മോൻ്റെ മനസ്സിൽ ഒരുപാട് സങ്കടങ്ങളുണ്ട്. അങ്ങനെ ആ രാഘവൻ വല്ലാണ്ട് തകർന്നിരിക്കുന്ന സമയത്ത് വിഷ്ണു രാഘവനടുത്തേക്ക് വരുന്നു. വിഷ്ണുവും രാഘവനും അവിടെ ഇരുന്ന് പരസ്പരം വിഷമങ്ങളൊക്കെ പറയുന്നുണ്ട്. അച്ഛൻ്റെ മോൻ എന്താ ഇങ്ങനെ ആയെന്ന് അച്ഛൻ അറിയാമോ അച്ഛാ? എനിക്കാരെയും നിഷേധിക്കാൻ കഴിയാത്തോണ്ട് എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു അവിടെ ഇരുന്ന് കരയുകയാണ്. രാഘവൻ വിഷ്ണുവിനെ സമാധാനിപ്പിക്കുന്നു.
വളരെ സങ്കടത്തോടെ വിഷ്ണു ഓരോ കാര്യങ്ങളൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ്. ശാലിനി സത്യയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളും ഓർക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.